ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് stitch ചെയ്ത ആ ഒരു ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളാട്ടോ പറഞ്ഞ് കാണിച്ചു തരുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ടോപ്പ് stitch ചെയ്യുമ്പോൾ അതിൻ്റെ ചെസ്റ്റിൻ്റെ താഴെ ഭാഗത്ത് കട്ട് ചെയ്തിട്ട് ഒരു ജോയിൻറ്റ് കൊടുത്തിട്ടാണ് ഞാൻ സാധാരണ ഇപ്പോൾ ഞാനിടുന്ന ഡ്രസ്സുകളൊക്കെ stitch ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ ആ മേലെ ഭാഗത്ത് ഫ്രണ്ടിലത്തെ ഭാഗം മാത്രം ആ കഴുത്തിൻ്റെ താഴത്തുനിന്ന് ഇങ്ങോട്ട് ആ നെഞ്ഞിൻ്റെ താഴെ വരെ, എന്ന് വെച്ചാൽ നമ്മുടെ ജോയിൻറ്റ് കൊടുക്കണ അതുവരെ ഇതുപോലെ ലേസ് വെച്ചിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ളൊരു തുണിയാണ്, അതുകൊണ്ട് ആ ഒരു ലേസ് വെച്ചിട്ട് രണ്ട് സൈഡിലും അടിച്ചു കൊടുത്തു. പിന്നെ അതേപോലെ നടുവിലും ഒന്നിങ്ങനെ stitch ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നേരെ സെക്യൂറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പീസാട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ കൈക്കുഴി ഒക്കെ വെട്ടിയിട്ടുണ്ട്. പിന്നെ ഉള്ള ഡ്രസ്സിനേക്കാളും കുറച്ച് ലൂസിലാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് ഞാൻ stitch ചെയ്തിട്ടെടുക്കണത്. ടൈറ്റായിട്ട് സ്കിൻ ഫിറ്റ് ആയിട്ടൊന്നും വേണ്ട എന്നുള്ള രീതിക്കാണ്. പിന്നെ കൈ വെട്ടിയപ്പോൾ നമുക്ക് തുണി തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീതിയിൽ നമ്മൾ ടോപ്പിന് വീതിയിൽ വെട്ടിയ സമയത്ത് കയ്യിന് തുണി തികഞ്ഞില്ല. അപ്പം അതിന് കുറച്ച്, അതായത് രണ്ട് മൂന്ന് പീസൊക്കെ ആയിട്ടാണ് നമ്മൾ കയ്യിന് ഞാൻ വെട്ടിയിട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ബ്ലാങ്ക് ആയിട്ട് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഈ ഒരു സൈഡിൽ ഞാനൊരു ചെറിയൊരു വർക്കൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ ഒരു മറ്റേ നമ്മുടെ എംബ്രോയ്ഡറി ചെയ്യാമെന്ന് കരുതി. പിന്നെ ഈ ഒരു മെറ്റീരിയലിൽ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട് വെച്ചാൽ അതൊരു വൃത്തി ഉണ്ടാവില്ല. ഒന്നുകിൽ നമ്മളത് മെഷീൻ എംബ്രോയ്ഡറി ചെയ്യണം, അല്ലെങ്കിൽ ആരി വർക്ക് ചെയ്യണം. അല്ലാതെ നമ്മുടെ സാധാരണ ലോക്കൽ എംബ്രോയ്ഡറി ഉണ്ടല്ലോ, ഹാൻഡ് വർക്ക്, ഹാൻഡ് എംബ്രോയ്ഡറി, അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ വൃത്തി ഉണ്ടാവില്ല ഈ ഒരു തുണി. അപ്പോൾ ഞാൻ പിന്നെ എംബ്രോയ്ഡറി വേണ്ട എന്ന് വിചാരിച്ചു. പിന്നെ ചെറുതായിട്ടൊന്ന് പെയിൻറ്റിങ് ചെയ്തു. അപ്പോൾ വൈറ്റ് കൊടുക്കാൻ നോക്കിയപ്പോൾ വൈറ്റ് തികയില്ല. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ നീല കളറുണ്ടായിരുന്നു, അതാട്ടോ കൊടുത്തത്. പിന്നെ ഞാൻ കഴുത്തടിക്കുമ്പോൾ നമ്മുടെ കഴുത്ത് റൗണ്ട് നെക്ക് ഇങ്ങനെ വരച്ചെടുത്തിട്ട് ഒരു കാലിഞ്ച് അധികമാക്കിയിട്ട് വെട്ടിയെടുത്തു. എന്നിട്ട് ഇതുപോലെ ഒരു ക്രോസ് പീസ് വെച്ചിട്ടാട്ടോ അടിക്കണത്. കട്ട് പീസിന് പകരം ക്രോസ് പീസാണ് വെച്ചിട്ടുള്ളത്. ക്രോസ് പീസ് വെച്ചിട്ട് നമുക്ക് ഇത് stitch ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നെക്ക് ഒന്നും കൂടി വൃത്തിയിൽ കിട്ടും. പിന്നെ ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ അപ്പോൾ സാധാരണ എൻ്റെ എല്ലാ ഡ്രസ്സുകൾക്കും നെക്ക് ചെയ്ത് വരാറുള്ളത്. നമ്മൾ മറിച്ചടിക്കൂല, മറിച്ചടിക്കണതിന് പകരമായിട്ട് ഇതുപോലെ വെട്ടിയിട്ട് ക്രോസ് പീസ് അടിച്ചിട്ടാക്കുക. പിന്നെ അതിൽ ഒരു പതിച്ചടിയും കൂടി അടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഈ പതിച്ചടി അടിച്ച് വെക്കണത് എന്തിനാ വെച്ചാൽ ഒന്നും കൂടി വൃത്തി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നെക്ക് വരുന്നത്, ഫ്രണ്ടിലത്തെ നെക്ക്. പിന്നെ നടുവിൽ ലേസും സൈഡിൽ ഒരു ചെറിയൊരു വർക്കും.
ഇത്രയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് നെക്കും ഇതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്, റൗണ്ട് നെക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കൈ ഇതുപോലെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തു. പിന്നെ ചെസ്റ്റിൻ്റെ താഴെ കണ്ടോ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്തു. ഇങ്ങനെ ജോയിൻ ചെയ്തിട്ടാണ് വെക്കാറുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. കുറച്ചധികം വീതി ഉണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് ലൂസിൽ ഇടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് ഇപ്പം നല്ല ചൂടല്ലേ, അപ്പോൾ ടൈറ്റിലിടുമ്പോൾ എനിക്കൊരു ആകെ ഒരു തൊയിരക്കേടാണ്. അപ്പോൾ അതിന് പകരം ആണ് കേട്ടോ അങ്ങനെ അടിച്ചിട്ടുള്ളത്. പിന്നെ കൈ ഇതാ കുറേ ജോയിൻറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഭാഗത്തുള്ളത് ജോയിൻ്റ് ഇല്ല, മറ്റേതൊക്കെ ഇങ്ങനെ ഓരോരോ പീസുകളായിട്ടും രണ്ട് പീസൊക്കെ ആയിട്ട് ജോയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കൈക്കുഴി ഞാൻ നല്ലോണം ഇറക്കി വെട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കൈ നല്ല ലൂസിലാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ആ താ അറ്റത്തും ലൂസിലാണ് അടിച്ചിട്ടുള്ളത്. അതെന്തിനാ വെച്ചാൽ എനിക്കിങ്ങനെ കയറ്റി വെക്കുമ്പോഴൊക്കെ പെട്ടെന്ന് കയറ്റി വെക്കാനും ഇടുമ്പോൾ നല്ല എളുപ്പത്തിന് ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഇതുപോലെ ഇങ്ങനെ ലൂസാക്കിയിട്ട് അടിച്ചിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പോൾ കൈ ഇറക്കം കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഞാൻ ഇന്നർ യൂസ് ചെയ്യാറുണ്ട്, അപ്പോൾ അത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അതിലും ജോയിൻറ്റ് വരുന്നുണ്ട്, ബാക്കിലും ജോയിൻറ്റ് കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോഴാണ് ഇതിൻ്റെ വൃത്തി കിട്ടുള്ളൂ. ബാക്കിൽ ജോയിൻറ്റ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വൃത്തി കിട്ടൂല. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗം എന്ന് പറയുന്നത് നല്ല പോലെ വീതിയുണ്ട് കേട്ടോ, നമുക്ക് വീതിയിലെടുത്തിട്ടുണ്ട്. അതാണ് കയ്യിന് നമുക്ക് മെറ്റീരിയലൊന്നും തികയാതെ വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ലുക്കുള്ളത്. പിന്നെ ഇതിൻ്റെ നെക്ക് കണ്ടോ, അതുപോലെ റൗണ്ട് നെക്കാണ്. നല്ലോണം ഇറക്കിയിട്ടൊന്നുമല്ല കേട്ടോ നെക്കുള്ളത്. ഇപ്പോൾ ഇതിങ്ങനെ താഴ്ത്തി കാണിച്ചത് കൊണ്ടാണ്. ഇട്ട് കഴിഞ്ഞാൽ മേലേക്ക് തന്നെ നമുക്ക് കുറച്ച് ഹൈ നെക്ക് പോലെ തന്നെ നിൽക്കും. ഇതാ ഈ ഒരു വലുപ്പത്തിൽ നിൽക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ചില stitching വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.